സംസ്ഥാനത്ത് അസാധാരണ പ്രതിഭാസം വരുന്നു എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇനി വരാൻ പോകുന്നത് പ്രളയമഴ. അതിശക്തമായ മഴയിൽ പത്തനംതിട്ട ജില്ലയിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. സംസ്ഥാനത്ത് ഇന്നു മുതൽ അഞ്ച് ദിവസം അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യത. ശക്തമായ വേനൽ മഴയിൽ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. കോട്ടയം മുണ്ടക്കയത്ത് തൊഴിലുറപ്പ് ജോലിക്കിടെ ഏഴ് പേർക്ക് മിന്നലേറ്റു. അഞ്ചുപേരെ മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിലും രണ്ടുപേരെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടുക്കിയിൽ മധ്യവയസ്കൻ പാറയിടിഞ്ഞു വീണും കോഴിക്കോട് സ്ത്രീ മിന്നലേറ്റും മരിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചക്രവാത ചുഴിയിൽ നിന്നും തെക്കൻ കേരളത്തിന് മുകളിൽ വരെ ന്യൂനമർദ്ദപാത്തിയും രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതോടൊപ്പം അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും വരുന്ന കാറ്റിന്റെ സംയോജന ഫലമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ശക്തമായ മഴ കണക്കിലെടുത്ത് തിരുവനന്തപുരം, പത്തനംതിട്ട, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകൾക്ക് പുറമെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലും തെക്കൻ ആൻഡമാൻ കടലിന് മുകളിലുമായി നിലനിൽക്കുന്ന ചക്രവാത ചുഴിയാണ് മഴ ശക്തിപ്പെടാൻ കാരണമായിരിക്കുന്നത്. അതിശക്തമായ മഴയിൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ റോഡുകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും ഇന്നലെ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. തീരദേശ മേഖലകളിൽ ഇന്ന് രാത്രി അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. കന്യാകുമാരി തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം എട്ട് മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെയും കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.